പ്രേക്ഷകർക്ക് ഒരു പടി കൂടി കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ഇത്. ഇതിനെക്കുറിച്ച് വിശേഷങ്ങൾ ഒരുപാട് നമ്മൾക്ക് പറഞ്ഞു തരാൻ തന്നെ യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തി തന്നെ ഇപ്പോൾ നമുക്കൊപ്പം അതിഥിയായി ചേരുന്നുണ്ട് ഈ തത്സമയ സംപ്രേഷണത്തിൽ. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട MLA Shri M മുകേഷാണ് ഇപ്പോൾ തത്സമയം കൈരളി ന്യൂസിന്റെ പ്രേക്ഷകർക്കൊപ്പം ചേരുന്നത്. നമസ്കാരം, സ്വാഗതം MLAക്ക്. എങ്ങനെ നമ്മുടെ കൊല്ലം കളറായിട്ടുണ്ടോ കലോത്സവമൊക്കെ ആയിട്ട്?
അതിഗംഭീരമായിരിക്കില്ലേ? കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ ഞാനിങ്ങനെ പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു നല്ല ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ മീറ്റിങ്ങിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ തിരി കൊളുത്തി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു ഓഡിറ്റോറിയം ആൾ വന്ന് നിറയുമോ, ആളിൻ്റെ കുറവുണ്ടാവുമോ എന്നുള്ള ഒരു സംഘാടകനെന്ന നിലയിൽ എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇരിക്കാൻ സീറ്റില്ലാതെ ചുറ്റിനും ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ കൊല്ലം കലക്കാൻ പോവുകയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായി.
ഈ 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കൊല്ലത്തേക്ക് കലോത്സവം വരുന്നത്. സ്വാഭാവികമായിട്ടും മറ്റെല്ലാ ജില്ലകളിലും ലഭിക്കുന്ന ഒരു സ്വീകാര്യത അങ്ങിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ കൊല്ലം ജില്ല നൽകുമോ എന്നൊരു, പ്രത്യേകിച്ച് ഇത്ര ഇടവേളയ്ക്ക് ശേഷം എങ്ങനെയായിരിക്കും ആളുകൾ ഇതിനെ സ്വീകരിക്കുക എന്നൊരു ടെൻഷൻ സംഘാടക സമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണോ പറയുന്നത്?
അല്ല, ആൾ കൂടുമെന്നുള്ളതാണ്.
ആ
ആൾ കൂടുമെന്നുള്ളതിൻ്റെ നാച്ചുറലി ഇത്രയും കാലത്തിന് ശേഷം അന്ന് 15 കൊല്ലം മുമ്പ് കൊല്ലത്ത് ഭയങ്കര ആവേശമായിരുന്നു. അതായത് പാർട്ടിസിപ്പൻസിൻ്റെ കൂടെ ഓട്ടോറിക്ഷയിലും വണ്ടിയിലുമൊക്കെ അടുത്ത വേദിയിലേക്ക് പരക്കം പായുന്ന ഒരു കൊല്ലം കലാസ്വാദകരെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിനേക്കാൾ ഗംഭീരമായിട്ട് ഇവരെല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും മനസ്സുകൊണ്ട് കാത്തിരിക്കുകയും ചെയ്തതാണെന്നുള്ളത് ഈ 3 ദിവസത്തിനിടയ്ക്ക് വെച്ച് ഉള്ള ഓട്ടപ്രദക്ഷിണം. ഞാൻ പല വേദികളിലും പോയി, എല്ലാ സ്ഥലത്തും ഹൗസ്ഫുള്ളാണ്. നമുക്ക് പ്രതീക്ഷിക്കാത്ത ഇപ്പോൾ ഏതെങ്കിലും ഒരു ഐറ്റം, ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചു ഏത് ഐറ്റം കാണാനാണ് ഏറ്റവും ആഗ്രഹം, എവിടെയായിരിക്കും MLA കൂടുതലുള്ളത്.
ആ
നമുക്ക് MLA ആയതുകൊണ്ടും ഇതിൻ്റെ വർക്കിംഗ് ചെയർമാൻ ആയതുകൊണ്ടും അതിനൊരു ഉത്തരം പറയാൻ പാടില്ല.
ആ
കാര്യം എല്ലാ കലാപരിപാടികളും എല്ലാ കലകളും ഏറ്റവും മികച്ചതാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ആദ്യം തന്നെ എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കളടുത്തും പറഞ്ഞു, ആ പബ്ലിസിറ്റി ഒരു ചെറുത് വലുതെന്നുള്ള ഒരു വ്യത്യാസം ഉണ്ടാകരുത്. എല്ലാ 24 വേദികളിലും പോയി അതിനകത്ത് സമ്മാനം കിട്ടുന്നവരെയും കിട്ടാത്തവരെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് വലിയ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അത് 100% ഞാൻ അവിടെ ചെല്ലുമ്പോൾ നോക്കുന്നത് അവിടെ പത്രക്കാരുണ്ടോ എന്നുള്ളതാണ്, ചാനലുകാരുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ അടുത്ത് വന്നിരുന്നാൽ അതിനെപ്പറ്റിയുള്ള അവലോകനവും കാര്യങ്ങളും പറയുമ്പം വളരെ സന്തോഷവും നന്ദിയുമുണ്ട്.
ആ ഈ 14,000-ൽ പരം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു ഇവന്റ്, ഒരു സാംസ്കാരിക സംഗമം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഈ കുട്ടികളോടൊക്കെയും സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഇതിന്റെ സംഘാടനത്തെക്കുറിച്ച് തന്നെയാണ് ഇവരെല്ലാവരും ഏറ്റവും കൂടുതൽ വാചാലരാകുന്നതും. അത് ഈ ഭക്ഷണം തൊട്ട് ഇവിടെയുള്ള അറേഞ്ച്മെന്റ്സ്, പ്രത്യേകിച്ച് കാലാവസ്ഥ, ഇതിലൊക്കെയും ആ കുട്ടികൾ വളരെയധികം കംഫർട്ടബിൾ ആയിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട് എന്നതിൽ അവർ വളരെ സന്തോഷ ആയിട്ട് തന്നെ നമ്മളോട് ഇവ പ്രതികരിക്കുന്നുണ്ട്.
അല്ല, തുടക്കത്തിൽ ആരാണ് പറഞ്ഞതെന്ന് എനിക്കറിഞ്ഞൂടാ. ചില ഇങ്ങനെ ചാനലിലോ അല്ലെങ്കിൽ ചില വാർത്തയിലൊക്കെ ഞങ്ങൾ കൊല്ലത്തെക്കുറിച്ച് ഇങ്ങനെയല്ല കരുതിയിരുന്നത്, ഇത്ര സ്നേഹസമ്പന്നരായിരിക്കില്ല എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. ആര് പറഞ്ഞു കൊടുത്തു ഇവർക്ക് കൊല്ലം ഭയപ്പെടുത്തുന്ന? എന്നാലും കൊല്ലത്ത് ആദ്യം ഇച്ചിരി ഭയത്തോടാണ് വരുന്നത്, എന്തിന്? അപ്പോൾ നമ്മൾ പറഞ്ഞു കൊല്ലത്ത് ഈ കലാപാരമ്പര്യം എടുത്തു കഴിഞ്ഞാൽ കലാകാരന്മാരാണല്ലോ എല്ലാവരും, നൈർമല്യമുള്ളതും നിർമ്മല ഹൃദയരും ഏറ്റവും കൂടുതൽ സന്തോഷവും ഏറ്റവും കൂടുതൽ സ്നേഹമൊക്കെ നമ്മൾ പ്രഥമ ദൃഷ്ടിയാ പ്രകടിപ്പിക്കുന്ന ഒരു മേഖലയാണ് കലാമേഖല. കൊല്ലത്തിൻ്റെ കലാപാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുത്തിരുന്നെങ്കിൽ അവർ സന്തോഷത്തോടെ വന്നിട്ടായിരുന്നു. സിനിമ എടുത്തു കഴിഞ്ഞാൽ കൊട്ടാരക്കര ശ്രീധരൻ നായർ ചേട്ടൻ തൊട്ട് ജയൻ, സുരേഷ് ഗോപി, മുരളിച്ചേട്ടൻ, പിന്നെ ഞാൻ, കുണ്ട്ര ജോണി, ഉർവശി, കൽപ്പന, കലാരഞ്ജിനി, ബാലചന്ദ്ര മേനോൻ, ഗണേശൻ, അങ്ങനെ ഒരു പറ്റം കഥാപ്രസംഗം ആരൊക്കെയാണ്.
അതെ. അതെ
നാടകം പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല.
അതെ
കഥകളിയുടെ ഉത്ഭവം കൊല്ലമാണ്, പറഞ്ഞു കഴിഞ്ഞാൽ അതും നീണ്ട നിരയാണ്.
അതെ.
ഇത്രമാത്രം കലാകാരന്മാരെ സൃഷ്ടിക്കാൻ കഴിവുള്ള കൊല്ലം ഒരു കാരണവശാലും സ്നേഹത്തിൻ്റെ കാര്യത്തിൽ പുറകോട്ട് പോകില്ല.
MLA ഇങ്ങനെ വേദികളിൽ നിന്ന് വേദികളിലേക്ക് ഓടി നടക്കുമ്പോൾ പഴയ ആ കലോത്സവം ഓർമ്മകളും സ്കൂൾ കാലഘട്ടവും കലാപ്രവർത്തനവും ഒക്കെ ഓർക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ഇവിടെ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരോട് പറയായിരുന്നു, ഞാൻ ഈ കലാമത്സരങ്ങളിൽ പോകുമ്പോൾ ഈ മത്സരാർത്ഥികൾക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന ഒരു ശബ്ദമുണ്ട്, ഹൃദയമിടിപ്പ്. ഇങ്ങനെ നെഞ്ചിടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഓരോ വേദികളിലൂടെ പോകുമ്പോൾ നമുക്ക് കേൾക്കാം. ആ നെഞ്ചിടിപ്പ് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രിപ്പറേഷനും ഇതിൻ്റെ ഒരു ഉത്കണ്ഠയും ഇതിൻ്റെ ഒരു വാശിയും ഇതിൻ്റെ ഒരു ആരോഗ്യകരമായ മത്സരവുമൊക്കെ നമുക്കത് അറിയാം. അപ്പോൾ ഇത് ഇവിടെ തന്നെ എത്ര കുട്ടികളാണ്, എത്ര ആയിരക്കണക്കിന് കുട്ടികൾ വരുന്നു, അവരുടെ നെഞ്ചിടിപ്പ്, അതിനകത്തുള്ള ഒരു സൗഹൃദവും കൂട്ടായ്മയൊക്കെ ഭയങ്കര അനുഭവമായിരുന്നു എനിക്ക്.
എന്നാലും ആ ഓർമ്മകൾ പെട്ടെന്ന് സാധാരണഗതിയിൽ ശ്രീ മുകേഷ് അതിഥിയായി വരുമ്പോൾ പെട്ടെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു മുകേഷ് കഥയുണ്ടാകുമല്ലോ. എന്തെങ്കിലും ഒരു ഓർമ്മ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പങ്കുവെക്കാനുണ്ടോ? കലോത്സവ കാലത്തെയോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് ഒരുപാട് കലോത്സവങ്ങളുടെ പറ്റി എനിക്ക് ഓർമ്മയുണ്ട്.
ആ.
അപ്പോൾ എനിക്ക് ഈ കുട്ടികളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എന്തായാലും ഒരാൾ ജയിക്കും, ഒരാൾ തോൽക്കും, ഒരാൾ വിജയിക്കും, ഒരാൾ പരാജിതനാകും. അപ്പം നാച്ചുറലി വിജയിക്കുന്ന ആൾക്കാർക്ക് സന്തോഷവും പരാജയപ്പെടുന്ന ആൾക്കാർക്കൊരു കുറച്ച് ദുഃഖവും നിരാശയും ഒക്കെ തോന്നും. പക്ഷേ അവരുടെ മുമ്പിൽ എനിക്ക് പറയാനുള്ള ഒരൊറ്റ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോട്ടയം തിരുനക്കര മൈതാനത്ത് വെച്ചിട്ട് ഒരു മത്സരം നടക്കുകയുണ്ടായി, മിമിക്രി മത്സരം. അപ്പോൾ ഇപ്പം നമ്മളെ വിട്ടുപോയ സിദ്ദിഖ്, ഡയറക്ടർ സിദ്ദിഖ്, ലാല്, സൈനുദ്ദീൻ, ഞാൻ, ഇതെല്ലാം വ്യത്യസ്തമായ കോളേജുകളിൽ നിന്നും അവിടെ മത്സരിക്കാൻ വന്നു. ഞങ്ങൾക്ക് പരസ്പരം അറിഞ്ഞുകൂടാ. പിൽക്കാലത്ത് നിങ്ങൾ സുഹൃത്തുക്കളായതും സഹപ്രവർത്തകരായപ്പോഴാണ് ഇന്ന വർഷം മുകേഷ് ഉണ്ടായിരുന്നില്ലേ, ഞങ്ങളും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. അത് പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഈ 4 പേർക്കും ഒരു സമ്മാനവും കിട്ടിയില്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്? സമ്മാനം അല്ല മാനദണ്ഡം, ബാക്കിയുള്ള കൂടെ നിൽക്കുന്ന ആളുകളുടെ പ്രോത്സാഹനവും കഠിനാധ്വാനവും തന്നെയാണ്.
അതെ,
അപ്പോൾ ആരും മോശക്കാരല്ല, ആരും പിന്നോട്ടടിക്കുന്നില്ല. എല്ലാവരും തന്നെ ഇത് പങ്കെടുക്കുന്ന ഒരു വലിയ, ഇപ്പോൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുമ്പോൾ ഒളിമ്പ്യനായി കഴിഞ്ഞു. അപ്പോൾ അതേപോലെ പങ്കെടുക്കുന്നതാണ് പ്രധാനം. മത്സരങ്ങൾ അന്നത്തെ ദിവസം അനുസരിച്ച് today is not my day എന്നൊക്കെ എത്രയോ പ്രാവശ്യം വലിയ വലിയ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു കാര്യമുണ്ട്. അന്നത്തെ പെർഫോമൻസ് നമ്മൾ വേണ്ട വിധത്തിൽ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങൾ കാരണം കുഴപ്പമായതുകൊണ്ടാണ് എനിക്ക് സമ്മാനം ലഭിക്കാതിരുന്നത്. നെക്സ്റ്റ് ടൈം ഞാൻ തന്നെയായിരിക്കും നമ്പർ 1 എന്ന് പറയുന്ന ഒരു വലിയ മന്ത്രം പ്രയാസമാണ്. പക്ഷേ ആ മന്ത്രം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ എല്ലാം പുഷ്പം പോലെ പോകും.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി, ഇന്നിപ്പോൾ രാവിലെ പ്രധാന വേദിയിൽ മറ്റെല്ലാ കാണികളെക്കാളും മുന്നേ എത്തിയ ഒരാളുണ്ട്, പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി. അദ്ദേഹം ഇന്ന് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഇങ്ങനെ MLA-മാരായാലും മന്ത്രിമാരായാലും വളരെ കൃത്യമായി എത്തി വിദ്യാർത്ഥികൾ എല്ലാവരും സുരക്ഷിതരാണ് എന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുവരെ സ്വീകാര്യത ലഭിക്കാത്ത മേഖലകളിലുള്ള ചില കലകൾ, അത് ഇപ്പോൾ ഗോത്ര കലകൾ അടക്കമുള്ളത് ഇനി വരുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിൽ മത്സര ഇനമായി തന്നെ ഏർപ്പെടുത്താനുള്ളൊരു തീരുമാനം, ഈ നിലയ്ക്കുള്ളൊരു സാംസ്കാരിക കൂട്ടായ്മ, ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നിലയ്ക്കുള്ളൊരു പ്രോത്സാഹനം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത് അതെത്ര വലിയൊരു ഉണർവും ആത്മവിശ്വാസവുമാകുന്നുണ്ട്.
അല്ലെ, സർക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അത് പ്രഖ്യാപിച്ചതാണ് ഈ കലോത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രഷ്. അതായത് ഗോത്രവർഗത്തിൽ നിന്ന് അടുത്ത പ്രാവശ്യം അത് മത്സര ഇനമായി മാറുന്നു. അങ്ങനെ കല അല്ലെങ്കിൽ കലാരൂപങ്ങൾ കേരളത്തിൽ പോലെ ധന്യമായ മറ്റൊരു സ്ഥലമുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ ശരിക്കും സിനിമയിലൊക്കെ വരുമ്പം കുറേ കാലം സിനിമയിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ലോകത്തെ ഏറ്റവും വലിയ കല സിനിമയാണ്. അപ്പോൾ സിനിമാ നടനായത് വലിയ സന്തോഷവും ഒരു സ്വല്പം അഹങ്കാരവും ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ സംഗീത നാടക അക്കാദമി ചെയർമാനായിട്ട് കുറച്ച് നാൾ ഉണ്ടായിരുന്നു.
അതെ,
അപ്പോഴാണ് കേരളത്തിൻ്റെ കലാസമ്പത്ത് നമ്മൾ മനസ്സിലാക്കിയത്. നമ്മൾ ചെറുതായി പോയി. കാര്യം ഇത്രയും നാൾ വിചാരിച്ചതല്ല, ഒരു തപസ്സാണ്. എത്രയോ കലാരൂപങ്ങൾ തലമുറകളായി വരുന്നു. സാമ്പത്തികമല്ല അവിടെ നോട്ടം. ഞാൻ പല ആൾക്കാരുടെ അടുത്തും വളരെ അടുത്ത സൗഹൃദ സംഭാഷണം വരുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇത് ഇങ്ങനെ സാമ്പത്തികവും കാര്യങ്ങളൊക്കെ കുറവല്ലേ, ഒന്ന് ഇത്രയും കഴിവ് വെച്ചിട്ടൊന്ന് നോക്കിക്കൂടെ വേറെയും കൂടെ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് പാഷനാണ്. ഈ കല എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെയും മക്കളുടെ മക്കളെയും ഇത് തന്നെ പഠിപ്പിക്കും എന്ന് പറയുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ട്, കൊച്ചു കേരളത്തിലുണ്ട്. അപ്പോൾ ഒന്നും തന്നെ കുറവല്ല, കുറച്ച് കാണാൻ പാടില്ല, എല്ലാം കല കല തന്നെയാണ്.